ഉദ്യോഗസ്ഥനാണ്. സുമയാണെങ്കിൽ കൃഷി വകുപ്പിൻ്റെ ജില്ലാതല ജോയിൻറ്റ് ഡയറക്ടറായിട്ട് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥയാണ്. ഇവർ ഈ സർവീസിലിരിക്കുമ്പോൾ തൊട്ട് ഇവർക്ക് ഈ യോഗയായിട്ടുള്ള ബന്ധമുണ്ട്. അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അപ്പം അവരുടെ അനുഭവങ്ങൾ വിശദീകരിക്കുക, യോഗ എന്താണെന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുക, യോഗയും രോഗവും തമ്മിൽ എങ്ങനെയാണ്, മനസ്സും രോഗവും തമ്മിൽ എങ്ങനെയാണ് ബന്ധം, ഇതിനെക്കുറിച്ച് ഒക്കെ വിശദീകരിക്കാനായിട്ട് അവർ പ്രാപ്തരാണ്. അപ്പം അവരുടെ ആ ക്ലാസ്സുകൾ സശ്രദ്ധം നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പ്രയോജനപ്പെടുത്താൻ, നമ്മളുടെ ഈ സമ്പൂർണ്ണ ആയുരാരോഗ്യം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു വിവരണം അവരിൽ നിന്ന് കിട്ടിയിട്ട് നമ്മളുടെ പാത ആ വഴിക്ക് നീങ്ങണം എന്ന് ഒന്ന് പറഞ്ഞുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നതിനും ഈ മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയ ആ പ്രതിഭകളെ ആദരിക്കുന്നതിനും വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറെ ക്ഷണിച്ചു.
പഴയ കാരണന്മാരായിട്ടുള്ളവർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ ഇന്നിപ്പോൾ ജോലി തിരക്കും മറ്റുള്ള ബുദ്ധിമുട്ടുകളും പിന്നെ മരുന്നുകളെ കുറിച്ച് ഇപ്പോഴത്തെ തലമുറയ്ക്ക് എല്ലാം അറിഞ്ഞോളണമെന്നില്ല. പഴയ തലമുറയ്ക്കാണ് മരുന്നുകൾ, എന്തൊക്കെ മരുന്നുകളാണ് ഇതിൽ ചേർക്കേണ്ടത് എന്നൊക്കെ ഉള്ളൊരു വിശദീകരണം അറിയാവുന്നതും ഇതിൻ്റെ ഗുണവും പ്രാധാന്യവും അവർക്ക് ഉൾക്കൊള്ളാൻ. ഈ പച്ചമരുന്നിൻ്റെ പേരുകൾ തന്നെ നമുക്കെല്ലാം തന്നെ അറിയാൻ പാടില്ല. 10 ദശപുഷ്പങ്ങൾ നമ്മൾ ഓരോ പൂജാതി കർമ്മങ്ങൾ വരുമ്പോൾ 10 നല്ല സഹകരണത്തോടെ ഓരോ കാര്യങ്ങളും ഓരോ വർഷവും അത് ഒരു ദിവസങ്ങളൊന്നും വ്യത്യാസം. ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യം നമ്മുടെ പല പ്രശ്നങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയി. എന്നിരുന്നാൽ
ഇവർക്ക് വിശിഷ്ട
ഇന്നത്തെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥിയായ നമ്മുടെ സുമ മാഡം,
രാജേന്ദ്രൻ,
രാജേന്ദ്രൻ സാർ, ഇവരെ ആദരിക്കൽ ചടങ്ങാണ് ഇന്നിവിടെ നടത്താൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി.
അടുത്തതായിട്ട് നമ്മൾ ആദരിക്കുന്നത് ഈ ഔഷധക്കഞ്ഞിയുടെ നിർമ്മാണത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആ രണ്ട് പ്രതിഭകൾ, ശ്രീരാജും ശ്രീരാജൻ്റെ അമ്മ സാവിത്രി അന്തർജനവും. അത് അമ്മ വന്ന് ആ ഗിഫ്റ്റ് ഏറ്റുവാങ്ങണമെന്ന് അപേക്ഷിക്കുന്നു.
ഇതിന് മുൻകൈ എടുത്ത ഇതിനെ നമുക്കങ്ങനെ മറക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ രുചി നമ്മളെല്ലാവരും ആസ്വദിക്കുകയാണ്. ആ രുചിയിൽ അവർ നമ്മുടെ സ്നേഹവും ആത്മാർത്ഥതയും എല്ലാം ആ കഞ്ഞിയിലുണ്ടാവണം. അതിന് പ്രത്യേക ഒരു നന്ദി കൂടി പറയുകയാണ്.
ആ മരുന്ന് കഞ്ഞിയുടെ ഉദ്ഘാടനം ആർക്ക്?
വാർഡ് മെമ്പർക്ക് കൊടുത്തു.
വാർഡ് മെമ്പർക്ക് കൊടുത്തുകൊണ്ട്.
അപ്പോൾ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കാം.
ഇനി അടുത്തത് നമ്മൾ വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന യോഗയെക്കുറിച്ചുള്ള
നന്ദി പറയുന്നു. ഇതിൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുന്നു. യോഗയെക്കുറിച്ച് പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യോഗ അത്ഭുതമാണ്, മിറക്കിൾ തന്നെയാണ്. പിന്നെ യോഗ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയുമാണ്. അപ്പോൾ തോന്നും എന്താ ഈ സ്വാതന്ത്ര്യം? ഇന്ന് നമ്മളെ ഭരിക്കുന്നത് മുഴുവൻ നമ്മൾ ഓരോ വാട്സപ്പ് മെസ്സേജൊക്കെ കണ്ടിട്ട് നമുക്കൊരുപാട് സംശയങ്ങൾ വരുവാണ്. ഒരു കാര്യത്തിന് ഒരു നിവർത്തി, അപ്പോൾ അത് വീണ്ടും വീണ്ടും നമ്മൾ കൺസൾട്ട് ചെയ്യുക, അതിങ്ങനെയാണോ മറ്റേ വീഡിയോയിൽ കിടന്നത്, അതിങ്ങനെയാണോ കിടന്നത്, അപ്പം സംശയം. ആ സംശയത്തിൽ നിന്ന് നമുക്ക് ഭയം വരുന്നു, ഉത്കണ്ഠ വരുന്നു, നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കാതെ ആകുമ്പം നമുക്ക് ദുഃഖം വരുന്നു, നമ്മൾ താരതമ്യം ചെയ്യുന്നു ഓരോന്നും. ഇതാണ് ഇന്ന് നമ്മളുടെ ഒരു സാധാരണ രീതിയിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ മരുന്നും. ഒരു കൊച്ചു ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങൾ താമസിക്കുന്നത് നജാത്ത് ഹോസ്പിറ്റലിൻ്റെ അവിടെ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ്. എൻ്റെ അമ്മ കുറച്ച് നാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യായിക വരുമ്പോൾ നമ്മൾ നജാത്തിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ചില എൻ്റെ കൂട്ടുകാരികൾ സ്നേഹത്തോടു കൂടി, വാത്സല്യത്തോടു കൂടി, അമ്മയോടുള്ള കാരുണ്യത്തോടു കൂടി, എന്തിനീ നജാത്തിൽ പോണേ, കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് രാജഗിരി കിടക്കുമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവിടെയും നമ്മളുടെ സമൂഹം തന്നെ നമ്മളെ, ഓ അങ്ങനെയാണോ, നമ്മളുടെ മനസ്സ് ദുർബലമായിട്ടൊരു മനസ്സാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തോന്നും ശരിയാ നജാത്തിന്ന് മാറ്റി അങ്ങോട്ട് കൊണ്ടുപോവാം. അതെല്ലാം പോകുന്ന അതിന് അങ്ങനെയുള്ള സംശയങ്ങളെയും ദുഃഖത്തെയും ഉത്കണ്ഠയെയും എന്താ പറയുക എല്ലാത്തിനെയും പടിയിറക്കി വിടുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് യോഗ. യോഗയിൽ നമ്മൾ ത്രിമൂർത്തികളാണ് ഓരോരുത്തരും, പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. പ്രപഞ്ച ചൈതന്യം ഓരോരുത്തരിലും ഉണ്ട്, വേറെ വേറെ അളവിലാണെന്ന് മാത്രം. എല്ലാവരും സൽഗുണ സമ്പന്നരാണ്. പിന്നെ എവിടെയാ നേരത്തെ ഞാൻ പറഞ്ഞ ആ ശത്രുക്കളില്ലേ, ഇത് നമ്മുടെ ശത്രുക്കളാ. ഏതൊക്കെയായിരുന്നു? ദുഃഖം, സംശയം, ഉത്കണ്ഠ, അസൂയ. ഇല്ലെന്നൊക്കെ നമ്മൾ പറയുമല്ലേ? എനിക്ക് അസൂയയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു യോഗ സ്റ്റുഡൻറ്റിനോട് ചോദിച്ചു, എൻ്റെ തന്നെ പ്രായമുണ്ട് കേട്ടോ, ആ സ്റ്റുഡൻറ്റിനോട് ചോദിച്ചു, ആരാ ടീച്ചറിൻ്റെ ശത്രു എന്ന് ചോദിച്ചു. എൻ്റെ മോളെ, എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് ആരോടും ശത്രുതയില്ല. പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് അതാണ്. അതല്ല ഞാൻ ചോദിച്ചത്, നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. ഞാൻ നജാത്തിന്റെ അടുത്ത് താമസിക്കുന്ന എനിക്കൊരു വയ്യായിക വരുമ്പോൾ നജാത്തിൽ പോവാണ്ട് ഞാൻ രാജഗിരിക്ക് ഓടുന്നുവെങ്കിൽ ഞാൻ തന്നെയാണ് ശത്രു. അതും ഒരു ആതുരാലയം, ഇതും ഒരു ആതുരാലയം. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് പൂർണ്ണമായ ഒരു വിശ്വാസം നമ്മിൽ തന്നെ വേണം. അത് കൊണ്ടുവരുന്ന ഒരു സംഭവമാണ് യോഗ. ഞാൻ ത്രിമൂർത്തികളുടെ കാര്യം പറഞ്ഞു. ആരൊക്കെയായി ത്രിമൂർത്തികൾ? ഈ കാണുന്ന ശരീരം മാറ്റമില്ലല്ലോ. എനിക്ക് ഗീത വളരെ അടുത്തറിയാം കേട്ടോ. നമ്മുടെ തിരുമേനിയുടെ, വിജയൻ തിരുമേനിയുടെ വൈഫ് ഗീത വളരെ വളരെ അടുത്തറിയാം. എന്റെ 2 കൊല്ലം സീനിയർ ആയിരുന്നു കോളേജിൽ. പക്ഷെ നമ്മളന്ന് മിണ്ടിയിട്ടൊന്നുമില്ല അല്ലേ? ഞങ്ങൾ.
ഒന്ന് അകമഴിഞ്ഞ സ്നേഹാന്വേഷണങ്ങളും സ്നേഹാശംസകളും. മനഃശാസ്ത്രത്തെപ്പറ്റി പറയുമ്പോൾ എന്താ പറയേണ്ടതെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം കുറച്ച് സമയത്തിനകം അല്പം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയുക. ഈ യോഗയുമായിട്ട് ലിങ്ക് ചെയ്യുമ്പോൾ ശാരീരിക ബോധത്തിൽ നിന്നും മാനസിക ബോധമാണ് സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. കാലത്ത് സിനിമകളിലുണ്ട്, നീ മുന്നേ അറിഞ്ഞാൽ, നിന്നെ ശരിക്കും നീ അറിഞ്ഞാൽ ഉലകത്തിൽ പോരാകലാം, ഉയർന്നാലും താഴ്ന്നാലും തലை വണങ്ങാവൽ മുമ്പോട്ട് നടക്കലാമെന്നൊക്കെ പറയും. അതേ കണക്ക് തന്നെയാണ് നമ്മൾ ഏത് ഘടകങ്ങൾ എടുത്താലും, ആത്മീയമായാലും ശരി, മാനസികമായാലും ശരി, അല്ലെങ്കിൽ തന്നെ ശാരീരികമായ കാര്യങ്ങൾ എടുത്താൽ തന്നെയും ആദ്യം വേണ്ടത് നമ്മളെ പറ്റിയുള്ള സെൽഫ് റിയലൈസേഷനാണ്. ഈ മെഡിക്കൽ സയൻസോടൊന്ന് പറഞ്ഞു പോകാനും ഞാൻ ചുരുക്കാം. ശാരീരിക ബോധം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ശരീരത്തിലൊരു നെട്ടോട്ടമാണ്. നെട്ടോട്ടത്തിന് ആശിച്ച് ആശിച്ചില്ലാതാകുന്നൊരവസ്ഥ. എപ്പോഴും ആശകളുടെ ലോകത്തേക്ക് നമ്മളിങ്ങനെ ചിന്തിച്ചു. ഇപ്പോൾ വിചാരബോധം അല്ലെങ്കിൽ ഒരു വികാരബോധം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി.
രാജേന്ദ്രൻ പിള്ള വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിച്ചു. നന്ദിയുണ്ട്. അതുപോലെ തന്നെ യോഗയെക്കുറിച്ച് ആമുഖമായിട്ട് സംസാരിച്ചു. ഇനി അങ്ങോട്ട് നമ്മൾ യോഗയുടെ പാതയിൽ നീങ്ങുകയാണ്. യോഗ ക്ലാസ് ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കഴിയുന്നതും ദമ്പതികൾ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഒരു ഈ പോസിറ്റീവും നെഗറ്റീവും കൂടിയാലേ പ്രകാശിക്കുകയുള്ളൂ. അപ്പം ഒരാൾ തന്നെ വരാതെ ദമ്പതികൾ പങ്കെടുത്താൽ ജീവിതത്തിൽ അത് വളരെ പ്രയോജനപ്പെടും. അപ്പം അതുകൊണ്ട് താല്പര്യമുള്ളവർ എത്ര പേരുണ്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം തൊട്ട് കൺവീനിയൻ്റായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇല്ലേ, ആഴ്ചയിൽ 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസം ക്ലാസ് സർട്ടിഫിക്കറ്റ് തരും. യോഗ പഠിച്ചതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് കാര്യമില്ല, നിത്യം പ്രാക്ടീസ് ചെയ്താലേ അതുകൊണ്ട് പ്രയോജനം കിട്ടുള്ളൂ. അപ്പോൾ ഈ യോഗയുടെ അത്ഭുതങ്ങൾ നമ്മളിലേക്ക് പ്രവഹിക്കട്ടെ, നമ്മൾ അതിന് നിത്യം പ്രാക്ടീസ് ചെയ്ത് നമ്മളിതിനെ സ്വായത്തമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇവർക്ക് ഈ ക്ലാസ് എടുത്ത രണ്ടു പേർക്കും പ്രത്യേകം ഈ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ എൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഉണ്ടാക്കുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഈ പരിസരത്ത് ഒരുപാട് അസോസിയേഷൻ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒറ്റ അസോസിയേഷനും ഇതേപോലെ റെഗുലറായിട്ട് എല്ലാ വർഷവും മുടക്കമില്ലാതെ മരുന്ന് ഇങ്ങനെ വിതരണം ചെയ്യുന്നില്ല. അതിനിപ്പോ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് ശ്രീരാജിന്റെ കുടുംബത്തിനാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മരുന്ന് കഞ്ഞി എന്നുള്ള ഒരു സങ്കല്പം തന്നെ ഇല്ലാതെയാവും. അപ്പൊ അതിന് എത്ര വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഒരു നന്ദി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ് ശ്രീരാജും ശ്രീരാജിന്റെ അമ്മയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളും നമ്മളടക്കമുള്ള കുടുംബാംഗങ്ങൾ വളരെ സിൻസിയറായിട്ട് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പച്ചമരുന്ന് കുറച്ചു. പക്ഷെ അവരെ സഹായിക്കാൻ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത അവരാണ്. അപ്പൊ തീർച്ചയായും അസോസിയേഷന് നന്ദി അറിയിക്കുന്നു. രണ്ടാമത് സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് ക്ലാസ് നമ്മളിപ്പോൾ ഒഫീഷ്യലി ആരംഭിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി എന്ന് പറയുന്നത് ബുധനാഴ്ച, സോറി വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ച,
വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് ക്ലാസ്.
ചായ കുടിക്കണ്ടേ? ചായ ഇനി ഒന്ന് ഇറങ്ങി എല്ലാവരും ഒന്ന് ചായ.
നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു. എല്ലാവരുമൊക്കെ എഴുന്നേറ്റ് മീറ്റിംഗൊക്കെ കഴിഞ്ഞു നോക്കിയപ്പോൾ എല്ലാവരുടെയും ഒരാരവം, നല്ല ആരവമായി.